പ്രിയമുള്ളവരെ, ഇതൊരു കഥയാണ്. ശ്രീ Sabu Cholayil എഴുതിയ ഡ്രസ്സ് കോഡ് എന്ന കഥ. കഥ പറയുന്നത് ടി ജി അജയൻ. നിങ്ങളേവരെയും കഥ കേൾക്കുന്നതിനു വേണ്ടി ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അതിരാവിലെ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാടവരമ്പുകൾക്കിടയിലെ നീർച്ചാൽ സാഹസികമായി ചാടിക്കടന്ന് വേഗത്തിൽ നടന്നുപോകുന്ന സഹജനോട് ഇത്തിരി ഉറക്കെ തന്നെ വിളിച്ച് ചോദിക്കേണ്ടി വന്നത്. എങ്ങോട്ടാ സഹജ ഈ സമയത്ത് ഇത്രയും ധൃതിയിൽ? അത്യാവശ്യം ഉയരത്തിൽ നിൽക്കുന്ന റബ്ബർ തോട്ടത്തിൽ നിന്ന് എന്റെ ശബ്ദം അവനിലേക്ക് എത്താൻ അല്പം സമയമെടുത്തു എന്ന് തോന്നുന്നു. എന്നാലും എന്റെ ചോദ്യം അവന്റെ സ്വാഭാവിക വേഗഗതിയെ വല്ലാതെ അങ്ങ് തടസ്സപ്പെടുത്തിയെന്ന് വ്യക്തമായിരുന്നു. ഏതായാലും നിന്നതല്ലേ, എന്നാ പിന്നെ ചെരുപ്പുകൾക്കടിയിൽ പറ്റിപ്പിടിച്ച കറുത്ത നിറത്തിലുള്ള പശിമയുള്ള മണ്ണ് ഒന്ന് കുത്തിക്കളയുകയുമാവാം എന്ന ഭാവത്തിൽ സഹജൻ ആ യാത്രയുടെ പൊരുൾ എന്നോട് വെളിപ്പെടുത്തി. അപ്പോ അജയേട്ടൻ ഒന്നും അറിഞ്ഞില്ലേ? നമ്മുടെ അത്തോളിലെ ദിനേശനില്ലേ, അവൻ ഇന്ന് കുഴഞ്ഞു വീണു മരിച്ചു. ഓഫീസിൽ രാവിലെ ടീ ബ്രേക്കിന് പോയി വന്ന് ലാപ്ടോപ്പ് ഓണാക്കി കസേരയിലേക്കൊന്ന് ഇരുന്നതേ ഉള്ളൂത്രേ. അപ്പൂപ്പൻ താടി നിലത്തേക്ക് വീഴുന്നത്രയും പതുക്കെ ആൾ കുഴഞ്ഞു വീണുന്ന കേട്ടെ. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലുമുള്ള സാവകാശം കിട്ടിയില്ലെന്നാ പറഞ്ഞ്. പാവം, നല്ല പയ്യനായിരുന്നു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. വൈകിട്ടാവുന്ന കേട്ടതാ ചേട്ടാ. എത്ര പെട്ടെന്നാണ് ദിനേശൻ എന്ന വ്യക്തി ബോഡിയിലേക്ക് പുനർനാമകരണപ്പെട്ടത് എന്ന് വിഷമത്തോടെ ഞാൻ ഓർത്തു. നല്ലൊരു ചെറുപ്പക്കാരൻ, നാട്ടിലേത് കാര്യങ്ങൾക്കും ഓടി നടന്ന് ഉത്സാഹിക്കുന്ന പ്രകൃതം. ടൗണിലെ സായാഹ്നപത്രം ഓഫീസിലായിരുന്നു അവന് ജോലി. ദിനേശന്റെ വീട്ടിൽ കുറച്ച് പണികളുണ്ട് അജയേട്ടാ. ഷാമിയാനയൊക്കെ ഒന്ന് വലിച്ചു കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്പോട്ട് ബൾബുകൾ സെറ്റ് ചെയ്യണം. വൈകിട്ടേക്കുള്ള ഫുഡ് എന്തെങ്കിലും തയ്യാറാക്കാനുള്ള ഏർപ്പാടും ഉണ്ടാക്കണം. സഹജൻ താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. സഹജ, എന്നാൽ നിൽക്ക്, ഞാനുമുണ്ട് അങ്ങോട്ട്. ഇപ്പൊ വരാം. വീടിനകത്ത് കയറി പ്രിയയോട് കാര്യം പറഞ്ഞ് ഷർട്ടും മുണ്ടും മാറ്റി സഹജനോടൊപ്പം വേഗത്തിൽ നടന്നു. വീടിനുള്ളിൽ നിന്ന് ദിനേശന്റെ അമ്മയുടെയും പെങ്ങളുടെയും കരച്ചിൽ കേൾക്കുന്നുണ്ട്. പുറത്ത് പല ഭാഗങ്ങളിലായി നാട്ടിലെ ചെറുപ്പക്കാരും കാരണവന്മാരും നിന്ന് അടക്കം പറയുന്നു. സഹജൻ നേരത്തെ പറഞ്ഞ പണികളിലേക്ക് കടന്നു കഴിഞ്ഞിരുന്നു. വീടിന് മുന്നിൽ നീട്ടി വലിച്ച് ഷാമിയാനെ കെട്ടാനായി അവൻ വലിയകത്തെ സുൽഫിക്കറിനെയും കൊണ്ടുപോയപ്പോൾ ഞാൻ ദിനേശന്റെ അളിയൻ ദിലീപിനരികിലേക്ക് നീങ്ങി. മരണത്തിന്റെ ഒരു ദൃക്സാക്ഷി വിവരണം പോലെ അളിയൻ എന്നിലേക്ക് പടർന്നു കയറി. ദിനേശനെ കൊണ്ടുവരാൻ അഞ്ചു മണിയെങ്കിലും ആവുമെന്ന് സഹജൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതുക്കെ അളിയന്റെ ഉള്ളം കൈ പിടിച്ചമർത്തി രാത്രി വരാമെന്ന് പറഞ്ഞിറങ്ങി.
ദൂരെ നിന്ന് ഒന്ന് രണ്ട് ബന്ധുക്കൾ പുലർച്ചയോടെ മാത്രമേ എത്തുകയുള്ളൂ എന്നും അതുകൊണ്ട് സംസ്കാരം നാളെ പത്തിനാകാമെന്നും എല്ലാവരും കൂടി തീരുമാനിച്ചിരുന്നു. കോവിഡ് എന്ന മഹാവ്യാധി സമ്മാനിച്ച പുതിയ മരണക്രമമാണ് കുഴഞ്ഞുവീണ് മരിക്കലെന്ന് തിരിച്ചു നടക്കുമ്പോൾ എനിക്ക് തോന്നി. അറിയുന്നവരും അറിയാത്തവരുമായി എത്രയോ ആളുകൾ ഇങ്ങനെ മരിക്കുന്നു. മനുഷ്യരുടെ മനസ്സ് അതുമായി സമരസപ്പെട്ടിരിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. ഓരോന്ന് ചിന്തിച്ച് വീടെത്തിയതറിഞ്ഞില്ല. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി തിണ്ണയിൽ വെറുതെയൊന്ന് കിടന്നതേയുള്ളൂ. മീനച്ചൂടിന്റെ ശക്തമായ ആലിംഗനത്തിൽ കണ്ണുകളങ്ങനെ അടഞ്ഞുപോയി. അഞ്ചു മണിയോടെ പ്രിയയും കൂട്ടി ദിനേശന്റെ വീട്ടിലേക്ക് നടന്നു. ദൂരെ നിന്നും ആംബുലൻസ് ചെമ്മൺ പാതയിലൂടെ വളരെ മെല്ലെ ഉയർന്നും താഴ്ന്നും വരുന്നത് ഞാൻ കണ്ടു. വീടിനുള്ളിൽ നിന്ന് വല്ലാതെ വീർപ്പുമുട്ടിക്കുന്ന കരച്ചിലിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു പൊങ്ങി. എന്തുകൊണ്ടെന്നറിയില്ല, തികച്ചും നിർവികാരമായ മനസ്സോടെയാണ് ദിനേശന്റെ മുഖം ഞാൻ കണ്ടത്. എന്ത് ചെറുപ്പമാണവൻ. മരിച്ചു കഴിഞ്ഞപ്പോൾ അവന് സൗന്ദര്യം കൂടിയതുപോലെ. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനായി മാറിയതുകൊണ്ടാവും മനസ്സ് മണ്ടത്തരങ്ങൾ മെനയാൻ തുടങ്ങി. അവന്റെ അടഞ്ഞ കണ്ണുകളിൽ ഇപ്പോഴും ലാപ്ടോപ്പിലെ എക്സൽ ഫോർമാറ്റിന്റെ അക്കങ്ങൾ തലങ്ങും വിലങ്ങും കിടക്കുന്നതുപോലെ. എന്തൊക്കെയോ ഇനിയും ചെയ്യാനുണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ. എത്രയെത്ര സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നിരിക്കും അവന്. മരണം ഒരു നിമിഷം കൊണ്ട് അതൊക്കെ അവസാനിപ്പിച്ചു കളഞ്ഞു. മരിച്ചു വീഴുമ്പോൾ അവൻ എന്തായിരിക്കും ചിന്തിച്ചിരിക്കുക എന്ന് വെറുതെയെങ്കിലും ആലോചിച്ചു. രാത്രിയെ വരുമെന്ന് പറഞ്ഞ് പ്രിയയെ തിരിച്ചു പറഞ്ഞയച്ചു. വീടിന് ചുറ്റും ബൾബുകൾ പ്രകാശിക്കാൻ തുടങ്ങിയിരുന്നു. ദൂരേന്ന് വന്നവർക്കും വീട്ടിലുള്ളവർക്കുമൊക്കെയായി അപ്പുറത്തെ വീട്ടിൽ ലഘുഭക്ഷണം പാകമാകുന്നതിന്റെ ഗന്ധം. ഇരുട്ട് പരന്നൊഴുകാൻ തുടങ്ങി. സഹജൻ കെട്ടിവെച്ച സ്പോട്ട്ലൈറ്റിന്റെ പ്രകാശം എത്താത്തിടങ്ങളിൽ മൂന്നും നാലും പേരുമുള്ള സംഘങ്ങളുടെ നിഴലുകൾ. പലതരം മദ്യഗന്ധങ്ങൾ അവിടെയാകെ പരക്കാൻ താമസമുണ്ടായില്ല. അച്ചാർ നാവിൽ തൊട്ട് ഞൊട്ടുമ്പോഴുള്ള ശബ്ദം പല മൂലകളിൽ നിന്ന് കേട്ടു. പുകവലിക്കാർ ഊതിവിട്ട വളയങ്ങൾ എന്നെ തഴുകിക്കടന്ന് അന്തരീക്ഷത്തിൽ രൂക്ഷഗന്ധം മാത്രമായി അവശേഷിച്ചു. അകത്തുനിന്നുള്ള കരച്ചിലുകൾക്ക് പദം വന്നിരിക്കുന്നു. പരിചയക്കാരിൽ ഒരാൾ ഓഫർ ചെയ്ത ചില്ല് ഗ്ലാസിനെ തളർന്നൊരു ചിരിയോടെ അവഗണിച്ച് വീട്ടിലേക്ക് നടന്നു. എന്തോ വാങ്ങാൻ അങ്ങാടിയിൽ പോയ സഹജൻ എതിരെ വരുന്നുണ്ടായിരുന്നു. മടങ്ങുവാണ് അജയേട്ടാ? അതെ, രാവിലെ വരാം സഹജ എന്നൊരു സ്വകാര്യം പോലെ അവനോട് പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നു. മനസ്സെപ്പോഴും വിചിത്രമായ അയഥാർത്ഥ്യങ്ങളുമായി പൊരുതുകയായിരുന്നു.
ഉറങ്ങാൻ കിടന്നിട്ട് ഉള്ളിലാകൊരു നീറ്റൽ പോലെ. എഴുന്നേറ്റ് എഴുത്തുമേശയ്ക്കരികിലേക്ക് നടന്നു. തലേന്നാളെഴുതി പകുതിയാക്കി വെച്ച കവിതയിലേക്ക് കണ്ണുനട്ട് കുറേ നേരം ഇരുന്നു. പൂരിപ്പിക്കാനാവാത്തൊരു സമസ്യ പോലെ വാക്കുകൾ എന്റെ മുന്നിൽ ചിതറിക്കിടന്നു. മൗഢ്യം നിറഞ്ഞ മനസ്സോടെ തിരികെ കിടക്കയിലേക്ക്. രാത്രിയിലെപ്പോഴോ ഉറക്കം പിടിച്ചു. രാവിലെ താഴെ പാടവരമ്പിൽ നിന്ന് സഹജന്റെ വിളി കേട്ടാണ് പുറത്തിറങ്ങിയത്. പോരുന്നില്ല ചേട്ടാ, പത്തരയ്ക്ക് തന്നെ എടുക്കും. വരാനുള്ളവരൊക്കെ വന്നു. വരുന്നു സഹജ, ഞാൻ വേഷം മാറി വരാം. മരണത്തെ പുൽകിയൊരു ചന്ദനത്തിരി ഗന്ധം ഞങ്ങളെ വട്ടമിട്ടു. രാത്രി കുടിച്ചുപേക്ഷിച്ച കുപ്പികൾ അവിടെ ഇവിടെ അനാഥമായി കിടക്കുന്നു. തുപ്പൽ നനവോടെ വലിച്ചെറിഞ്ഞ സിഗരറ്റ് കുറ്റികളിൽ നിന്നും ഇപ്പോഴും പുക ഉയരുന്നുണ്ടോ എന്ന് വെറുതെയെങ്കിലും ഉറ്റുനോക്കി. മരണാനന്തര കർമ്മങ്ങൾക്ക് ശേഷം അകത്തും പുറത്തും നിന്നുയർന്ന നിലവിളികളുടെ അകമ്പടിയോടെ ദിനേശൻ ഓർമ്മകളുടെ ക്യാൻവാസിലേക്ക് എന്നേക്കുമായി നടന്നകന്നു. സംസ്കാരം കഴിഞ്ഞ് കുളി കഴിഞ്ഞെത്തിയ എല്ലാവരിലും പുതിയൊരു പ്രസന്നഭാവം രൂപം കൊണ്ടിരുന്നു. ഈറൻ മാറി പരസ്പരം വിശേഷങ്ങൾ കൈമാറിയും മറ്റു വർത്തമാനങ്ങൾ പറഞ്ഞും പതുക്കെ അവർ ദിനേശനെ മറക്കാൻ തുടങ്ങി. അകത്ത് സ്ത്രീകൾ കരച്ചിൽ പാടേ നിർത്തി സംസാരങ്ങളുടെ വൈവിധ്യങ്ങൾ തൊടാൻ തുടങ്ങുകയും പലതരം വാർത്തകളുടെ പൊതികൾ പല ആവൃത്തികളിലും ആവേഗങ്ങളിലും ചുരുളഴിക്കുകയും ചെയ്തു. പതിനാറ് അടിയന്തിരത്തിന് വിളമ്പേണ്ട സദ്യവട്ടങ്ങളിൽ തീരുമാനമാക്കി പതിയെ ഓരോരുത്തരായി മടങ്ങി. വളരെ അടുത്ത ബന്ധുക്കളും വീട്ടുകാരും മാത്രമായ മരണവീട്. അവിടെ ആ സമയം ഒരിക്കൽ പോലും ദിനേശൻ ഒരു ഓർമ്മയായി കടന്നു വന്നില്ല. അതങ്ങനെയാണ്. മരിച്ചു കഴിഞ്ഞ നിമിഷം മുതൽ നിങ്ങൾ പതുക്കെ പതുക്കെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളിൽ നിന്ന് പോലും ആകാശത്ത് മേഘങ്ങൾ ഒഴിയുന്നത് പോലെ മായാൻ തുടങ്ങും. പിന്നീട് കുറച്ചുള്ള ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ തവണ ദിനേശന്റെ കണ്ണോക്കിന് പോയി. നാട്ടുകാരണവന്മാരും ചെങ്ങാതിമാരും പ്രമാണികളൊക്കെയുള്ള സദസ്സിൽ അല്പനേരം ചിലവഴിച്ച് ചായ കുടിച്ച് മടങ്ങും. അടിയന്തരം കേമമെന്ന് തന്നെ പറയാം. ശരിക്കും ഒരു കല്യാണ വീടിന്റെ അന്തരീക്ഷം. ചെന്ന് കയറുമ്പോൾ തന്നെ മുറ്റത്ത് ദിനേശന്റെ മനോഹരമായി പുഞ്ചിരിക്കുന്ന ഒരു ഫോട്ടോ മാലയിട്ട് വെച്ചിട്ടുണ്ട്. അവന്റെ ബന്ധുക്കളായ പുരുഷന്മാർ മുഴുവൻ ഇളം റോസ് നിറത്തിലുള്ള ഷർട്ടും കറുത്ത കരയുള്ള മുണ്ടും ധരിച്ചിരിക്കുന്നു. സ്ത്രീകളാവട്ടെ എല്ലാവരും കടും നീലനിറമുള്ള ബ്ലൗസും അതേ കരയുള്ള സെറ്റ് സാരിയും. ദിനേശന്റെ ഫോട്ടോയിലേക്ക് അപ്പോഴാണ് ഞാൻ സൂക്ഷിച്ചു നോക്കിയത്. അവന്റെ ഷർട്ടിന്റെ നിറം ഇളം റോസാണ്, അല്ലെങ്കിൽ അങ്ങനെ ആക്കിയെടുത്തിരിക്കുന്നു. സഹജനെ പതുക്കെ തോണ്ടി ഞാൻ ചോദിച്ചു, ഇതെന്താടോ ഇങ്ങനൊരു വേഷപ്പൊലിമ? നിങ്ങൾ ഏത് ലോകത്താണ് എന്റെ അജയേട്ടാ? ഇതല്ലേ ഡ്രസ് കോഡ്? ഇതൊക്കെ സഞ്ചയനത്തിന്റെ അന്ന് പറഞ്ഞ് സെറ്റാക്കിയതല്ലേ? മരണവീടുകളിൽ ഇതൊക്കെ പതിവുണ്ടോ സഹജ?
ഇതൊക്കെയാണ് ഇപ്പോ ട്രെൻഡ് എന്റെ അജയേട്ടാ. അവന്റെ ആ ഉത്തരത്തിലൊരു പുച്ഛഭാവമുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പ്രിയയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിപ്പോയി. നേരിയൊരു പുഞ്ചിരിയോടെ അവൾ തോൾ പതുക്കെ കുലുക്കുകയും കണ്ണുകൾ ഇറുക്കിയടയ്ക്കുകയും ചെയ്തു. ചെറിയൊരു വിളറിയ ചിരി അവൾക്ക് മടക്കി നൽകി ഞാൻ ഒതുക്കുകളിറങ്ങുകയായിരുന്നു. എന്തോ ബഹളം കേട്ട് തിരക്കിട്ട് മുകളിലേക്ക് തന്നെ ഓടിക്കയറി. ഇളം റോസ് ഷർട്ടിട്ട ഒരു ചെറുപ്പക്കാരൻ കറുപ്പ ഷർട്ടിട്ട ഒരു മധ്യവയസ്കനെ ഒന്ന് തള്ളുന്നതേ കണ്ടുള്ളൂ. പിടിച്ചു മാറ്റുവാനൊക്കെ ഇട കിട്ടുന്നതിനു മുന്നേ ആ മനുഷ്യൻ പുറകിലേക്ക് മറിഞ്ഞു. ഒരു പിടച്ചിൽ, പിന്നെ നിശ്ചലം. നമ്മുടെ ഡ്രസ് കോഡിനെ കുറ്റം പറഞ്ഞ് ചിരിക്കുകയായിരുന്നു അയാൾ. പിന്നെ ഞാനെന്താ ചെയ്യാ? തള്ളിയ ചെറുപ്പക്കാരൻ ഉറക്കെ അലറിക്കൊണ്ട് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ കടും ചുവപ്പാവുകയും ഞരമ്പുകൾ ത്രസിച്ചുരുണ്ടു നിൽക്കുകയും ചെയ്തിരുന്നു. അടുത്ത ഡ്രസ് കോഡിനുള്ള വഴി തുറന്നല്ലോ അജയേട്ടാ എന്നുറക്കെ പറഞ്ഞുകൊണ്ട് സഹജൻ വീണ് കിടക്കുന്ന ആളുടെ അടുത്തേക്കോടി. കഥ ഇവിടെ പൂർണ്ണമാകുന്നു.